എന്താണ് വയനാട്ടിൽ സംഭവിച്ചത്? നമുക്കൊന്ന് പരിശോധിക്കാം. വയനാട്ടിൽ 3 ബാങ്കുകളാണ് കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുള്ളത്. അതിലൊന്ന് സുൽത്താൻ ബത്തേരി അർബൻ ബാങ്ക്, മറ്റൊന്ന് Poothadi service bank, Madakkimala service bank. ഈ 3 ബാങ്കുകളിൽ ഒഴിവ് വരുന്ന LD clerk അടക്കമുള്ള തസ്തികകളിലേക്ക് നിയമനം നൽകാം എന്ന് പറഞ്ഞ് DCC പണം പിരിച്ചു എന്നതാണ് പരാതി. അത് IC ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം DCC treasurer NM Vijayan പണം പിരിച്ചു എന്നാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. ആ പരാതിയിൽ ഈ 3 ബാങ്കുകളിലും, അതായത് സുൽത്താൻ ബത്തേരി അർബൻ ബാങ്ക് ഭരണം കോൺഗ്രസിന്, പൂതാടി സർവീസ് ബാങ്ക് ഭരണം കോൺഗ്രസിന്, മടക്കിമല സർവീസ് ബാങ്ക് ഭരണം കോൺഗ്രസിന്. അപ്പോൾ ഈ ബാങ്കുകളിൽ നിയമനം നടത്തുന്നതിന് പണം വാങ്ങി, നിയമനത്തിന് കോഴ വാങ്ങി എന്നുള്ളതാണ് ആരോപണം. ആര് വാങ്ങി? NM Vijayan വാങ്ങി. ഉദാഹരണത്തിന് പീറ്റർ മാസ്റ്ററുമായി NM Vijayan ഒരു ഉടമ്പടി കരാറിൽ ഏർപ്പെടുന്നുണ്ട്. റിപ്പോർട്ടർ TV ആദ്യം പുറത്തുവിട്ട വാർത്ത ആ ഉടമ്പടി കരാറായിരുന്നു. അതിനുശേഷം NM Vijayan തന്നെ ഈ പണമിടപാടിനെ സംബന്ധിച്ചുകൊണ്ട് KPCCക്ക് ഒരു കത്തെഴുതുന്നുണ്ട്. ഈ രണ്ട് ഡോക്യുമെന്റുകളും റിപ്പോർട്ടർ TV പുറത്തുവിട്ടതോടുകൂടിയാണ് വയനാട്ടിൽ NM വിജയന്റെയും മകന്റെയും മരണം, ആത്മഹത്യക്ക് പിന്നിൽ മറ്റെന്തൊക്കെയോ കാരണങ്ങളുണ്ട് എന്ന് നമ്മൾ അന്വേഷിച്ചു പോയത്. അന്വേഷിച്ചു പോയപ്പോഴാണ് പീറ്റർ മാസ്റ്റർ മാത്രമല്ല, പീറ്റർ മാസ്റ്റർ കൊടുത്തത് NM വിജയന് 30 ലക്ഷം രൂപയാണ്, IC Balakrishnan നിർദ്ദേശിച്ചത് പ്രകാരമാണ് എന്നാണ് ഈ ഉടമ്പടിയിലുള്ളത്. അങ്ങനെയാണെങ്കിൽ NM Vijayan ഈ പണം വാങ്ങി IC Balakrishnan, അന്നത്തെ DCC president ആയിരുന്ന IC ബാലകൃഷ്ണനോ അതല്ലെങ്കിൽ IC Balakrishnan നിർദ്ദേശിക്കുന്നവർക്കോ കൈമാറിയിട്ടുണ്ടാവാം എന്നതാണ് അനുമാനം. അതേപോലെ ഐസക് താമരച്ചാലിൽ 17 ലക്ഷം രൂപ NM വിജയന് നൽകുന്നു, അഥവാ DCC ട്രഷററായി NM വിജയന് നൽകുന്നു, അതും DCCയുടെ നിർദ്ദേശപ്രകാരം എന്നതാണ് ഇന്നിപ്പോൾ ഐസക് താമരച്ചാലിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്ന പ്രതികരണത്തിൽ പറയുന്നത്. ഇതിൽ 8,60,000 രൂപ പിന്നീട് പലതവണയായിട്ട് മടക്കി കൊടുത്തു. ഇനി ബാക്കി മടക്കി കൊടുക്കാനുള്ളത് ഇതിൽ 8,40,000 രൂപയാണ് ഇനി ബാക്കി മടക്കി കൊടുക്കാനുള്ളത്. ഇനിയും നിരവധി പേർ 25ഉം 30ഉം ലക്ഷം വീതം ഇതേപോലെ DCC ട്രഷറർക്ക് DCCക്ക് വേണ്ടി നൽകിയെന്നും ഇവർക്ക് ഈ 3 ബാങ്കുകളിലും സുൽത്താൻ ബത്തേരി ബാങ്ക്, Poothadi service bank, Madakkimala service bank, ഈ ബാങ്കുകളിൽ ഒരിടത്തും നിയമനം നൽകാത്ത സാഹചര്യമുണ്ടായി. അപ്പോൾ പണവും കിട്ടിയില്ല, നിയമനവും കിട്ടിയില്ല. ആ സാഹചര്യത്തിൽ ഈ ആളുകളെല്ലാവരും നിലവിൽ ഐസക് താമരച്ചാലിലാണെങ്കിലും പീറ്റർ മാസ്റ്റർ ആണെങ്കിലും ഈ പണം കൊടുത്തവരെല്ലാവരും NM വിജയനെ മാത്രം NM വിജയനോട് പണം ആവശ്യപ്പെടുന്നു. പക്ഷേ NM Vijayan പണം DCCക്ക് കൈമാറിയ സാഹചര്യത്തിൽ NM വിജയന് പണം നൽകാൻ കഴിയാത്ത സാഹചര്യം വരുന്നു. ഒടുവിൽ ആ സമ്മർദ്ദത്തെ തുടർന്ന് NM വിജയനും മകൻ വിജീഷും ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെയാണെങ്കിൽ ആത്മഹത്യയുടെ പ്രേരണ ആർക്കെതിരെയാണ് നിൽക്കുക? സ്വാഭാവികമായും IC Balakrishnan സംശയത്തിന്റെ നിഴലിലാണ് നിലവിൽ നിൽക്കുന്നത്. ഈ ഐസക് താമരച്ചാലിൽ ഇന്ന് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് നടത്തിയ പ്രതികരണത്തിന് ഇനി IC ബാലകൃഷ്ണനും T സിദ്ദിഖും കോൺഗ്രസും ഒക്കെ മറുപടി പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ വയനാട്ടിലെ DCC ട്രഷററുടെ ആത്മഹത്യ മറ്റ് ഏതെങ്കിലും വ്യക്തിപരമായ കാരണങ്ങളുടെ പുറത്തല്ല, പകരം ഈ പണമിടപാടിനെ തുടർന്നുണ്ടായ സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.